മദ്യം നൽകാത്തതിനാൽ മദ്യശാലയ്ക്ക് തീയിട്ട ഹോംഗാർഡ് അറസ്റ്റിലായി. ഡൽഹി നൂറ്റി പന്ത്രണ്ടിൽ ജോലി ചെയ്യുന്ന കപിലാണ് പിടിയിലായത്. കഴിഞ്ഞ ശനിയാഴ്ച രാത്രി ഉത്തർപ്രദേശിൽ മീററ്റിൽ ദൗരാല പ്രദേശത്താണ് സംഭവം. പ്രദേശത്തെ പ്രാദേശിക മദ്യശാലയിലെ സ്ഥിരം സന്ദർശകനായിരുന്നു കപിൽ. കട ഉടമയോട് കടമായി മദ്യം ആവശ്യപ്പെട്ടു. എന്നാൽ മുമ്പ് വാങ്ങിയ കടം വീട്ടാത്തതിനാൽ കടയുടമ ഇത് നിരസിച്ചു. ഇതിൽ പ്രകോപിതനായ കപിൽ കടയുടമയുമായി വാക്കേറ്റത്തിൽ ഏർപ്പെടുകയും പിന്നീട് കടയിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ കടയുടമ ആവശ്യപ്പെടുകയുമുണ്ടായി. ഈ അപമാനത്തിൽ രോഷം പൂണ്ട കപിൽ സമീപത്തെ പെട്രോൾ പമ്പിൽ നിന്നും ഒരു കുപ്പിയിൽ പെട്രോളുമായി തിരിച്ചെത്തി മദ്യശാല അടക്കാനൊരുങ്ങിയ ജീവനക്കാർക്ക് മുന്നിൽ വെച്ച് കടയുടെ ഷട്ടറിന് താഴെ പെട്രോൾ ഒഴിച്ച് തീയിട്ടു. തീ ആളിപ്പടർന്നപ്പോൾ കാക്കി പാൻസും കറുത്ത ബനിയനും ധരിച്ച് തലമറച്ച നിലയിൽ മോട്ടോർ സൈക്കിളിൽ കയറി ഇയാൾ രക്ഷപ്പെട്ടു. തീപിടുത്തം ശ്രദ്ധയിൽപ്പെട്ട സമീപവാസികളും ജീവനക്കാരും ഉടൻ ഓടിയെത്തി തീ അണച്ചതിനാൽ വലിയ അപകടം ഒഴിവായി. കടയ്ക്ക് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചിട്ടില്ലെങ്കിലും ഈ പ്രവൃത്തി പൊതുസുരക്ഷയ്ക്ക് ഭീഷണിയായി എന്ന് ചൂണ്ടിക്കാണിച്ച് കടയിലെ ജീവനക്കാരൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്തു. സി സി ടി വി ദൃശ്യങ്ങളും സാക്ഷിമൊഴികളും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഹോംഗാർഡായ കപിൽ കുറ്റവാളിയാണെന്ന് തിരിച്ചറിഞ്ഞത്. ചോദ്യം ചെയ്യലിൽ കപിൽ കുറ്റം സമ്മതിച്ചതായി പോലീസ് പറഞ്ഞു. പ്രതിയെ പിന്നീട് കോടതിയിൽ ഹാജരാക്കി. News desk, Malayalam television.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan gold, Tirur.